ഒക്കെ പറയാ, കല്യാണത്തിന് മുമ്പ് തന്നെ പറയാ. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് 2 മാസം കൊണ്ട് ഡൈവേഴ്സ് ആകണം ഇപ്പൊ ചെയ്യണ്. ഇതിനാ അത് പറയും, പഠിപ്പിക്കുന്നു പറയും, എൻ്റെ മോളെ പഠിപ്പിക്കണമെന്ന് പറയും, അത് പഠിപ്പിക്കുന്നു പറയും. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മട്ട മാറി, പിന്നെ പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ പേരിൽ തെറ്റി. സത്യല്ലേ? സത്യമല്ലേ? അങ്ങനെ വരുന്നില്ലേ? എന്തിനാ നുണ പറയണത്? പഠിപ്പിക്കും, എന്നാ വാക്ക് പാലിക്കണം. പഠിപ്പിക്കില്ല എന്നാൽ അത് അവർ വില്ലിങ് ആവണം, ഇല്ലെങ്കിൽ വേണ്ടാന്നേ, വേറുണ്ട്. കാരണം അതിലൊന്നും ഒരു കടുംപിടുത്തം പിടിക്കേണ്ട കാര്യമല്ല. നേരെ മറിച്ച് പറയുന്നതൊക്കെ നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം. കാരണം നമ്മൾ തമ്മിൽ തല്ലുകൂടുന്നത് കണ്ടുകൊണ്ടല്ല നമ്മുടെ മക്കള് വളരേണ്ടത്. അത് മനസ്സിലായോ? പറഞ്ഞ് ഞാനും എൻ്റെ ഭാര്യയും എന്നും തല്ലുകൂടുക, അത് കണ്ടിട്ട് സംഘർഷം സഹിക്ക വയ്യാതെ മക്കൾ എങ്ങോട്ടെങ്കിലും പോവുക. എന്നിട്ട് ഇത്തിരി സ്നേഹം വേറെ ഏതെങ്കിലും ഒരു ചെക്കൻ കൊടുത്താൽ അതിൻ്റെ പിന്നാലെ മോള് പോകുന്നുണ്ടെങ്കിൽ അവളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ബാപ്പയും ഉമ്മയും കൊടുക്കേണ്ട സ്നേഹം അവൾക്ക് കിട്ടിയില്ല. ഇത് മനസ്സിലായോ? ഞാൻ പ്രസംഗം നിർത്തണോ? സഹിക്കാൻ പറ്റായുണ്ടോ? ഇല്ല. അപ്പോ ശരിക്ക് പഠിച്ച്, ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ ബിൽഡിങ് ഒരുപാട് പഠിച്ചിട്ടല്ലേ ഈ ബിൽഡിംഗ് ഉണ്ടാക്കുക? ഇതിന്റെ ഫൗണ്ടേഷൻ നല്ല ഉറപ്പുണ്ടാവണ്ടേ? വേണ്ടേ? പറ. അപ്പോഴല്ലേ ഇത് ഒരുപാട് കാലം നിലക്കൂ. ഇതിന്റെ ഫൗണ്ടേഷൻ വളരെ ലോ ആണെങ്കിലോ ലോക്കലാണെങ്കിലോ ഈ കെട്ടിടം ചിലപ്പോൾ നാളെ വീണ് പോവും. അപ്പൊ കല്യാണത്തിന്റെ തുടക്കം തന്നെ എന്ത് വേണം? സ്ട്രോങ് ആകണം. എന്തുകൊണ്ടൊക്കെ സ്ട്രോങ് ആകണം? ആദർശം കൊണ്ട് സ്ട്രോങ് ആകണം. അപ്പൊ ആദർശം ഏറ്റവും മുന്നിൽ നിൽക്കണം. അപ്പൊ നിങ്ങൾ നോക്കേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിലിന്റെ ഭാര്യയുടെ മരുമകളുടെ അടുത്തേക്ക് വരുന്നു. ഇസ്മായിൽ വീട്ടിലില്ല, മകനാണ്, ഒരു നബിയുടെ മകനാണ്, മറ്റൊരു നബിയാണ്, എല്ലാവർക്കും അറിയാം, മറ്റൊരു നബിയാണ്, ഒരു നബിയുടെ മകനാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഭർത്താവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്, ഭാര്യ ഇങ്ങനെ കംപ്ലൈന്റ് പറയാണ്. അങ്ങനെയുണ്ട് ചിലര്, ഒരാവശ്യമില്ലെങ്കിലും 4 കംപ്ലൈന്റ് പറയും. 4 ഗുണം ജീവിതത്തിൽ ഒരിക്കലും പറയില്ല, 4 ദോഷമേ പറയൂ. 100 സാധനം എഴുതി തന്നു വാങ്ങാന്, 99 വാങ്ങി, ഒന്ന് വാങ്ങിയില്ല. ആദ്യം തന്നെ ഓളെ കണ്ണുടക്കി എവിടെ അറിയോ? ആ കിട്ടാത്ത സാധനത്തിന്റെ മോളാ. എല്ലാം ഇങ്ങനെ മാന്തിയിട്ടിട്ട് ചോദിക്കുക, അതില്ലല്ലേ എന്ന് ഫസ്റ്റ് ചോദിക്കുക. ഇതൊക്കെ ഉണ്ടല്ലോ എന്നല്ല ചോദിക്കുക, അതില്ല അല്ലേ. അവിടെയാണ് പെണ്ണ്. പെണ്ണ് അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, ഒരു വേള നാളെയും ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എന്താണെന്നറിയില്ല. നിങ്ങൾ തല്ലരുത് കേട്ടോ, മുകളിൽ ഇരുന്നിട്ട്. സംഭവം അങ്ങനെയാ. അവിടെയാണ് ശരിക്കും ഇസ്മായിൽ നബിയുടെ ഭാര്യയെ കണ്ടു, ഒരുപാട് പരാതികൾ. അപ്പൊ ഇബ്രാഹിം നബി പറയാണ്, മോളെ, ഞാൻ വന്ന ഇസ്മായിൽ വന്നാൽ ഇസ്മായിലിനോട് പറയണം ഉമ്മറപ്പടി മാറ്റി വെക്കാൻ. ഉമ്മറപ്പടി എന്ന് പറഞ്ഞാൽ വീടിന്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ എല്ലാ വീടിന്റെ കെടാവിളക്കാണ് പെണ്ണ്. ആ പെണ്ണ് പരാതിയുടെ കൊട്ട കഴിക്കുന്നവളാകരുത്. ഭർത്താവിൻ്റെ ഉപ്പ വരുമ്പോ ആ മകനെ കുറിച്ച് 100 കംപ്ലൈന്റ്. അപ്പൊ ബാപ്പ പറയണെന്ത്? ഉമ്മറപ്പടി മാറ്റി വെക്കാൻ. മാറ്റിവെച്ചു, മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ നബി ചോദിച്ചു, ആ പറഞ്ഞത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവളെ നിനക്ക് മനസ്സിലായോ? നിന്നെ ഇനി എൻ്റെ കൂടെ ജീവിപ്പിക്കരുത്, നിന്നെ ത്വലാക്ക് ചൊല്ലി പറഞ്ഞേക്കാനാണ് ഉപ്പ പറഞ്ഞത്. അങ്ങനെ ത്വലാക്ക് ചൊല്ലി വേറൊരു കല്യാണം കഴിച്ചു. ആ പെണ്ണിനെ ഉറപ്പിച്ച് നിർത്താൻ പറഞ്ഞു. കാരണം എന്താ? ബാപ്പ വന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ? ഖൈറാണ്, സുഖമാണ്, സന്തോഷമാണ്, ജീവിതമാണ്, ഇത് ദുനിയാവാണ്, ആഖിറമല്ല. അവളത് മനസ്സിലാക്കി. അപ്പൊ ബാപ്പ പറഞ്ഞു ഉമ്മറപ്പടി ഉറപ്പിച്ച് നിർത്താൻ. വിഷയമുണ്ട് ഇതിൽ പാഠമുണ്ട്. പെണ്ണ് കൊട്ട പരാതിയുടെ കൊട്ടയാവരുത് പെണ്ണ്. അതുപോലെ തന്നെ ഭർത്താവ് പെണ്ണിനെ കുറിച്ച് എന്നും കംപ്ലൈന്റ്, അങ്ങനെ ആവരുത്, അങ്ങനെയുള്ള ജീവിതം ഉണ്ടാവരുത്. എന്തും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നിടത്താണ് ജീവിത വിജയം കുടികൊള്ളുന്നത്. ഈ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ദാമ്പത്യം. ഇപ്പൊ ഖദീജ ബീവിയെ കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഖദീജ ബീവിയുടെ മരണശേഷം നബിയുടെ ഒരു മകളുടെ ഭർത്താവ് മറ്റൊരു ആശയത്തിലാണ്. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വന്ന് ജാഹിലിയത്തിന്റെ കാലഘട്ടത്തിലാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ പ്രായച്ചിത്തം മേടിക്കണം. അപ്പൊ മകളെടുത്തുനിന്ന് ഭർത്താവിനെ വിട്ടുകിട്ട, ഉപ്പാൻ്റെ അടുത്തുനിന്ന് ഭർത്താവിനെ വിട്ടുകിട്ടാൻ മകള് കുറച്ച് പ്രായച്ചിത്തം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ആ കൊണ്ടുവന്ന കൂട്ടത്തിൽ സ്വർണ്ണം ഇങ്ങനെ കൊടുത്തപ്പോൾ അതിലേക്ക് നബി ഒന്ന് സൂക്ഷിച്ചു നോക്കി. നോക്കുമ്പോ അത് ഖദീജ ബീവിയുടെ ചെയിനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തതാണ്. അപ്പൊ നബിക്ക് ഖദീജയുടെ ഓർമ്മകൾ വന്നു. നബിയുടെ തൊണ്ട ഇടറി, നബിയുടെ കണ്ണുകൾ ഈറണിഞ്ഞു. സ്നേഹമായിരുന്നു മാനദണ്ഡം. ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ജമ്മിലൂനി യാ ഖദീജ. ശരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹിറാ ഗുഹയിൽ നിന്ന് ഇറങ്ങിയിട്ട് നബിക്കൊരു പുതപ്പ് മാർക്കറ്റ് പോയാൽ കിട്ടും, അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് ചോദിച്ചാൽ കിട്ടും. എന്നിട്ടും ഖദീജയോട് പുതപ്പ് ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അത് കേവലം ഒരു പുതപ്പിനെ കുറിച്ചല്ല. ഖദീജ, നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുകയെന്ന് കൂടിയാണ്, നീ ഒന്നെന്നെ സമാധാനിപ്പിക്കുക എന്ന് കൂടിയാണ്, നീ എന്നൊന്ന് ആലിംഗനം ചെയ്യുക എന്നാണ്, നീ നിന്റെ മാറിലേക്ക് എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുകയെന്നാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം, ഇപ്പൊ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഭാര്യ അപ്പുറത്തേക്ക്, ഭർത്താവ് ഇപ്പുറത്തേക്ക്, അങ്ങനെയല്ല, ഭർത്താവിൻ്റെ കയ്യിലേക്ക് അവളെ തല ചായ്ച്ചു വെച്ച് പരസ്പരം വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ അള്ളാഹ് അനുവദിച്ച കിടത്തമാണത്. അതിൽ കൂലിയുണ്ട്, അതിൽ ഓരോ മിനിറ്റിലും കൂലിയുണ്ട്. പക്ഷേ നമ്മളാരും നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കെട്ടിപ്പിടിക്കുന്നല്ലാതെ പിന്നീട് നബി എങ്ങനെയാ ആയിഷ ബീവിയെ വീട് വിട്ടിറങ്ങുമ്പോൾ ചുംബിക്കും.
വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ ദന്തശുദ്ധി വരുത്തി ആയിഷ ബീവിയെ വീട്ടിൽ വരുമ്പോൾ ചുംബിക്കും. ചുംബനം ആ വീടിൻ്റെ ഒരു വലിയ മെസ്സേജാണ്. ചുംബനം വെറും കാമമല്ല, ചുംബനം ഒരു മെസ്സേജാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന വലിയൊരു മെസ്സേജാണ്. നിങ്ങൾ കുട്ടികളെ ചുംബിക്കാറുണ്ടോ നബിയെ? എനിക്ക് 10 കുട്ടികളുണ്ട്, ഞാനവരെ ചുംബിക്കാറില്ലെന്ന് പറയുമ്പോൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് അള്ള കാരുണ്യം എടുത്തു കളഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണെന്ന കരുണയുടെ, കരുണാർദ്രമായ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മക്കളെ ചുംബിക്കുക എന്നത്. എത്ര തന്നെ ചുംബിച്ചാലും, ഇപ്പൊ ഇന്നലെ എൻ്റെ കൊച്ചുമകൻ എൻ്റെ കയ്യിൽ കിടക്കുമ്പോൾ ഞാനവനെ ഒരുപാട് ചുംബിച്ചിട്ടാണ് നേരം പുലരുന്നത്. കാരണം ആ ചുംബനം, പിതാവിൻ്റെ ചുംബനം ആ കുട്ടിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ കുഞ്ഞറിയുന്നുണ്ട് എൻ്റെ ഉപ്പാക്ക് എന്നെ ഇഷ്ടമാണെന്ന്, എൻ്റെ ഉപ്പാക്ക് എന്നെ വിട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് ആ കുഞ്ഞ് ഗ്രഹിക്കുന്നുണ്ട്. ഈ സ്നേഹമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ സ്നേഹം തിരിച്ചെടുക്കണം, വീണ്ടെടുക്കണം. അൽഹംദുലില്ലാ. ഇപ്പൊ വീട്ടില് എല്ലാ ജോലിയും സ്ത്രീകൾ ചെയ്യും, അവരതിന് സന്നദ്ധരാണ്. പക്ഷേ അവർക്ക് ക്ഷീണമുണ്ട്, അവർക്ക് തളർച്ചയുണ്ട്. പലപ്പോഴും അവരെന്തനുഭവിച്ചാലും നമ്മളത് മൈൻഡ് വെക്കില്ല. അങ്ങനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമ്മുടെ മാതൃക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. 33:21. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിറക് ശേഖരിച്ച് ആയിഷാ ബീവിക്ക് കൊണ്ടുവന്ന് കൊടുക്കും. നബിയുടെ ഷർട്ടിൻ്റെ ബട്ടൺ അത് നബി തന്നെ തുന്നും. നബിയുടെ ചെരുപ്പ് കേടുവന്നാൽ നബി തന്നെ നന്നാക്കും. നബി മാവ് കുഴച്ചു കൊടുക്കും ആയിഷാ ബീവിക്ക്, മാവ് കുഴച്ചു കൊടുക്കും, വെള്ളം കൊണ്ടുപോയി കൊടുക്കും, വീട്ടിൽ എല്ലാ കാര്യത്തിലും സഹായിക്കും. ഒരുപാട് തിരക്കുള്ള ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെ അറിയാവുന്നതാണ്. ശരി, നമ്മളിവിടെ ഇരിക്കുന്ന കുറച്ചാളുകൾ ശരിക്കും ഒന്ന് ആലോചിച്ചു, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയെ സഹായിക്കുന്നുണ്ടോ? ഇപ്പം എൻ്റെ വീട് എത്ര ടോയ്ലറ്റ്, അത് ഞാനും കൂടെയാണ് കഴുകുന്നത്, ഞാനും കൂടെയാണ് കഴുകുന്നത്. എൻ്റെ റൂം ഞാനാണ് വൃത്തിയാക്കുന്നത്.
എൻ്റെ ഡ്രസ്സ് മാത്രമല്ല, എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും ഒക്കെ ഡ്രസ്സ് ഞാനാണ് അയൺ ചെയ്യുന്നത്. എന്താ അത് ചെയ്താൽ? ഇടയ്ക്ക് ഞാനാണ് മുറ്റമടിച്ചു വാരുന്നത്. എന്താ മുറ്റടിച്ചു വാരിയാൽ? ഇടയ്ക്ക് ടോയ്ലറ്റ് കഴുകുന്നത് ഞാനാണ്. എന്താ നമുക്കത് ചെയ്താൽ? അങ്ങനെ ചിന്തിക്കൂ. അപ്പൊ പരസ്പരമുള്ള സഹായത്തിലൂടെ, പരസ്പരമുള്ള സഹകരണത്തിലൂടെ മക്കളെയും അതിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. മോനെ, ഇന്ന് നിന്റെ റൂം നീ തന്നെ വൃത്തിയാക്കണം. എന്നും ഉറങ്ങി എഴുന്നേറ്റാൽ പുതപ്പ് മടക്കി വെക്കണം, വിരിച്ചു വെക്കണം, എല്ലാം കൃത്യമാകണം. മാലിന്യങ്ങളൊക്കെ എടുത്തിട്ട് മാലിന്യം നിക്ഷേപിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കണം. അങ്ങനെ മര്യാദ പഠിപ്പിക്കണം. നിന്റെ ടോയ്ലറ്റ് എപ്പോഴും ക്ലീനായിരിക്കണം. വാരി വലിച്ച് അവിടെ ഇവിടെ ഇടരുത്. ടോയ്ലറ്റിൽ വീണ മുടി അതെല്ലാം വാരി വൃത്തിയാക്കി അത് നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കണം. അങ്ങനെ ആര് വന്നാലും ആ ടോയ്ലറ്റും ആ വീടും ആ മുറ്റവും എല്ലാം വൃത്തിയാവണം. മോനെ അത്തഹൂർ ശത്രുൽ ഈമാൻ, മോളെ അത്തഹൂർ ശത്രുൽ ഈമാൻ. ഈമാൻ വൃത്തി ഈമാനിന്റെ പാതിയാണ്. അത് നമ്മൾ പഠിപ്പിക്കണം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചേ, നമ്മുടെ വീട് ഇങ്ങനെയൊക്കെയാണോ? നമ്മുടെ വീട് ഇങ്ങനെയൊക്കെയാണോ? അടുത്തത് വദ്കുർന മായുത്ല ഫീ ബുയൂത്തികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. നിങ്ങളുടെ വീട്ടിൽ ഖുർആനും സുന്നത്തും പാരായണം ചെയ്യപ്പെടണം, അത് നിങ്ങൾ ഓർക്കുകയും വേണം. 33-ാം അധ്യായം 34-ാമത്തെ വചനമാണ്. വദ്കുർന മായുത്ല ഫീ ബുയൂത്തികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. നിങ്ങളുടെ വീട് എന്താവണം? എന്താവണം? നിങ്ങളുടെ വീട് ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടാകണം. ആണോ? എല്ലാവരുടെ കയ്യിലെ മൊബൈലിലും ദുനിയാവിലെ വാർത്തകൾ, രാഷ്ട്രീയം, കോമഡികൾ, സിനിമകൾ, സീരിയലുകൾ, അതുപോലെ യൂട്യൂബർമാരുടെ കോമഡികൾ, ഇതൊക്കെയായിട്ടാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണമില്ല, നമ്മുടെ വീട്ടിലെ ഹദീസിന്റെ പാരായണങ്ങളില്ല. സത്യമല്ലേ? ആണ്. ഇതെല്ലാം ഉണ്ടാവണ്ടേ? ഉണ്ടാവണം. അങ്ങനെയുള്ള വീടാകേണ്ടതില്ലേ? ആകണം എന്നാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. മൂന്ന്, നമ്മുടെ ഉപ്പയും ഉമ്മയും ഇല്ലേ നമ്മുടെ കൂടെ? ഉണ്ട്. അവർ കുഞ്ഞുനാളിൽ നമ്മെ ഒരുപാട് നോക്കിയവരല്ലേ? ആണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യ റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസഖ്തുല്ലാഹി ഫീ സഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാന്റെ കോപം, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാന്റെ തൃപ്തി. നമ്മുടെ ഉപ്പാന്റെ തൃപ്തി നമുക്കുണ്ടോ? നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉമ്മാക്ക് നമ്മളോട് വെറുപ്പുണ്ടോ? വെറുപ്പുള്ള എന്തെങ്കിലും ഉണ്ടോ? പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ? ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ ഭാര്യയെയും മക്കളെയും മാത്രമാണോ നമ്മൾ സ്നേഹിച്ചത്? നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മ ഒറ്റപ്പെടുന്നുണ്ടോ? നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉപ്പ ഒറ്റപ്പെടുന്നുണ്ടോ? ആലോചിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്, ഒരുപാട് ഒരുപാട് ആലോചിക്കേണ്ടതാണ്. പിന്നെ മൂത്താപ്പ, എളാപ്പ, കുടുംബം. വാത്തിദിൽ ഖുർബ ഹഖഹു വൽ മിസ്കീൻ വബ്നുസ് സബീൽ വലാ തുബദ്ദിറു തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. 17-ാം അധ്യായം 26-ാമത്തെ വചനമാണ്. നിന്റെ സമ്പത്തിൽ മൂത്താപ്പാക്ക് പങ്കുണ്ട്, നിന്റെ സമ്പത്തിൽ എളാപ്പാക്ക് പങ്കുണ്ട്, അവരുടെ അവകാശമുണ്ട്, കൊടുക്കണം. നിന്റെ അമ്മായിക്ക് കൊടുക്കണം, അവർക്ക് രോഗം വന്നു, നീ ചികിത്സിക്കണം. നിന്റെ സ്വത്തിൽ അവർക്കൊക്കെ അവകാശമുണ്ട്. നിന്റെ പരിഗണന അവരെയും കൂടെ ഉൾക്കൊള്ളുന്നതാണ് എന്ന് പഠിപ്പിക്കുന്ന ദൈവിക ഗ്രന്ഥം അല്ലേ? ആലോചിച്ച് നോക്കൂ. വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ലത് പറയണം. 2-ാം അധ്യായം 83-ാമത്തെ വചനം. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. 2-ാം അധ്യായം 83-ാമത്തെ വചനം. 6-ാം അധ്യായം 181-ാമത്തെ വചനം. 4-ാം അധ്യായം 36-ാമത്തെ വചനം. 31-ാം അധ്യായം 13, 14, 15 വചനങ്ങൾ. 46-ാം അധ്യായം 15, 16 വചനങ്ങൾ എല്ലാം ഇവ്വിധമാണ്. അപ്പൊ ഇങ്ങനെ ഈ ഖുർആനിക വചനങ്ങളിലൂടെ ഇന്നഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് ഈ ഗ്രന്ഥം നിങ്ങളെ നയിക്കുന്നു. അളവിലും തൂക്കത്തിലും നിങ്ങൾ കച്ചവടക്കാരാണോ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. കാരണം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ, 83-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. അള്ളാഹുവിന് മുമ്പിൽ നിങ്ങൾ നിൽക്കും. കച്ചവടം മാന്യമായിരിക്കണം, നല്ല നിലക്കുള്ള നീതിനിഷ്ഠമായ കച്ചവടമായിരിക്കണം. വലാ യജ്രിമന്നക്കും ശൻആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു വഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം 8-ാമത്തെ വചനമാണ്. ഇങ്ങനെ ഏത് രംഗത്തും ഇസ്ലാം ഇടപെടുകയാണ്. വസ്ത്രമായാലും പാർപ്പിടമായാലും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയം ഹലാലാവണം, തൊയ്യിബാകണം. ഹലാല് മാത്രമായാൽ പോരാ, തൊയ്യിബാകണം. തൊയ്യിബായാൽ മാത്രം പോരാ, ഹലാലാകണം. ഹലാലാണ് എങ്കിലും അത് ശരീരത്തെ കേടുവരുത്തുമെങ്കിൽ പൊതുവായ അതിൻ്റെ വിധി നിഷിദ്ധം എന്നതാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ അപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. കിഡ്നിയെ കേടുവരുത്തുന്ന ഒരു പാനീയം, ഹാർട്ടിനെ കേടുവരുത്തുന്ന ഒരു പാനീയം, ആന്തരിക അവയവത്തെ സാരമായി ബാധിക്കുന്ന ഒരു ഭക്ഷണം, അത് പ്രത്യക്ഷത്തിൽ ഹലാലായിരിക്കാം, പക്ഷെ അത് കഴിക്കുന്തോറും അപകടമുണ്ടാകുമെങ്കിൽ അത് ഗുരുതരമാണ്, അല്ലേ? ആണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിട്ടുനിൽക്കണം. ഹലാലൻ തൊയ്യിബാകണം. 2-ാം അധ്യായം 168-ാമത്തെ വചനമാണ്. അതെ, മാലിന്യങ്ങൾ കലരുന്നത് തിന്നരുത്. അതുപോലെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പാനീയങ്ങൾ നിങ്ങൾ കുടിക്കുകയും അരുത്. കുലു വശ്റബു, തിന്നോളൂ കുടിച്ചോളൂ, വലാ തുസ്രിഫു, ഇസ്രാഫ് കാണിക്കരുത് എന്നും ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. ഹജ്ജത്തുൽ വിദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭാര്യമാരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, അവരെ മുഖത്തടിക്കരുത്, അവരെ ഒറ്റപ്പെടുത്തരുത്. നിങ്ങളെ യാത്ര പോകുമ്പോൾ അവരെ ഒറ്റക്കിട്ട് നിങ്ങൾ പോവരുത്. അവർ നിങ്ങളുടെ സംരക്ഷണത്തിൻ്റെ വലയത്തിലാവണം. നിങ്ങൾ കഴിക്കുന്ന പോലെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. നിങ്ങളൊരു പുതുവസ്ത്രം ധരിച്ചാൽ അവരെ ധരിപ്പിക്കണം. എല്ലാ അർത്ഥത്തിലും നാലാളെ മുമ്പിൽ വെച്ച് അവരെ നിങ്ങൾ ചീത്ത പറയരുത്. ഇങ്ങനെ തുടങ്ങി ഒട്ടുമിക്ക കാര്യവും. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ, തീർച്ചയായും നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്തുകൊള്ളണം. വഅദ്ദിബൂഹു വഅല്ലിമൂഹു, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ ആയത്ത് 66-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. കുടുംബത്തെ നരകത്തു നിന്ന് രക്ഷിക്കണം. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിൽ മുഖം കുത്തി വീഴുന്നത് ശ്രദ്ധിക്കണം. യദൂഖുൽ അദാബ്, കഠിനമായ ശിക്ഷ നൽകപ്പെടും. ബദ്ദല്ലാഹു ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്, 4-ാം അധ്യായം 56. നരകത്തിൽ തൊലി നൽകപ്പെടും, വീണ്ടും അത് ഉരിക്കപ്പെടും, വീണ്ടും നൽകപ്പെടും. അത് വേദന ഉണ്ടാകാനാണ്. നരകത്തിലെത്തുന്ന ഒരു പണിയും നമ്മൾ ആരും എടുക്കരുത്. പലിശ ഹറാമാണ്, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് ബന്ധപ്പെടരുത്. വ്യഭിചാരം അതിനെക്കൊള്ള സമീപിക്കരുത്. എല്ലാം മദ്യം, മയക്കുമരുന്ന്, ലഹരികൾ ഇതൊക്കെ വിട്ടു നിൽക്കണം. എപ്പോഴും ഇത്തഖില്ലാ ഹൈസുമാ കുന്ത്, എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ മിൻ, അല്ല പറയാൻ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചാൽ അല്ല നിങ്ങൾക്ക് എളുപ്പത്തിന്റെ വഴിയുണ്ടാക്കി തരും. അല്ല നിങ്ങൾക്ക് നിങ്ങൾ അറിയാത്ത മാർഗത്തിൽ ഇല്ല, ഞാൻ പലിശയുമായി ഒരു കാരണവശാലും ബന്ധപ്പെടില്ല എന്ന് തീരുമാനിച്ചാൽ യജ്അൽ ലഹു മഖ്റജ. 65-ാം അധ്യായം 1, 2, 3 വചനങ്ങളാണ്. അല്ല നിങ്ങൾക്ക് തുറവിയുണ്ടാക്കി തരും, എക്സിറ്റ് ഉണ്ടാക്കി തരും. അതുകൊണ്ട് നിങ്ങൾ ഫഅലല്ലാഹ് യതവക്കലുൽ മുഅ്മിനൂൻ, മുഅ്മിനുകളാണോ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, നരകത്തെ ഓർത്തുകൊണ്ട്, സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ കാതലായ വശം. ഒന്നുകൂടി, അതായത് ഏകദൈവ വിശ്വാസമുണ്ടാകണം, ശിർക്കിന്റെ അംശങ്ങൾ ഉണ്ടാകരുത്, പ്രവാചകനെ അനുസരിക്കണം, ധിക്കാരികളാകരുത്, കുഫറുണ്ടാകരുത്, നിഫാഖുണ്ടാകരുത്, കാപട്യമുണ്ടാകരുത് എന്നർത്ഥം. മറിച്ച് സുന്നത്തുണ്ടാകണം, സൂക്ഷ്മതയുണ്ടാകണം, ഇഖ്ലാസ് ഉണ്ടാകണം, മുത്മഇന്നത്തായ കൽവുണ്ടാകണം. എങ്കിൽ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവിൻ്റെ ഉടമകളെ ശാന്തിയോടെ. എന്നിട്ട് സൂറത്ത് റഅദിൽ അല്ല പറയാണ്, ബാപ്പ, ഉമ്മ, ഭാര്യ, മക്കള് അവരെല്ലാം ഇങ്ങനെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമെന്നാണ്. അപ്പൊ കുടുംബസമേതം സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒന്ന് വീണ്ടും ഞാൻ അരക്കെട്ടുറപ്പിക്കുന്നു, ഇന്നമാ കാന കൗലൽ മുഅ്മിനീൻ ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅതഅനാ. ഒരു സത്യവിശ്വാസി അള്ളാഹ് റസൂലും പറഞ്ഞാൽ അതപ്പടി അനുസരിക്കുന്നവരാണ്, അവരൊരിക്കലും ധിക്കാരം കാണിക്കുകയില്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖലല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖൈറതു മിൻ അംരി വമൻ യഹ്സില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. 33-ാം അധ്യായം 36-ാമത്തെ വചനമാണ്. അവിടെ പറയുന്നത്, ഒരു സത്യവിശ്വാസിനിക്കും ഒരു സത്യവിശ്വാസിക്കും പാടില്ല തന്നിഷ്ടത്തെ പിൻപറ്റാൻ. അള്ളാഹ് റസൂലും വിധിച്ചാൽ ആ വിധിക്ക് കീഴൊതുങ്ങേണ്ടവരാണ് വിശ്വാസികൾ. ഫലാ വറബ്ബിക് ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ. 4-ാം അധ്യായം 65-ാമത്തെ വചനമാണ്. ഫലാ വറബ്ബിക്, നിന്റെ നാഥനെ തന്നെയാണ് സത്യം, നിങ്ങൾ ഒരിക്കലും സത്യവിശ്വാസിയാവുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾക്കിടയിൽ വിധിച്ചിട്ട് മനസ്സുകൊണ്ട് പൂർണ്ണമായി അതിന് കീഴൊതുങ്ങിയാലല്ലാതെ നിങ്ങൾ വിശ്വാസിയാവുകയില്ല. പ്രവാചക തിരുമേനി പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ നബാ ഖീല വമൻ നബാ യാ റസൂലല്ലാഹ് വമൻ നതാഅനി ദഖലൽ ജന്ന വമൻ നസാനി ഫഖദ് അബാ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്ത് പോകും, വിസമ്മതിച്ചവരൊഴികെ. നബിയെ, ആരാണ് ആ വിസമ്മതിച്ചവർ? എന്നെ അനുസരിച്ചവർ സ്വർഗത്തിൽ, എന്നോട് അനുസരണക്കേട് കാണിച്ചവൻ അവനാണ് വിസമ്മതിച്ചവൻ. അപ്പോ കുൽ, വിശുദ്ധ ഖുർആൻ പറയാണ്, കുൽ, അള്ള പറയാണ്, നോക്കൂ, 4-ാം അധ്യായം 80-ാമത്തെ വചനം, ആര് റസൂലിനെ അനുസരിക്കുന്നുവോ ഫഖദ് അതാ അല്ലാഹ്, അവൻ അള്ളാഹിനെ അനുസരിച്ചു. വമാ ആതാകുമുർ റസൂൽ ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിൻ്റെ റസൂൽ കൊണ്ടുവന്നത് സ്വീകരിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ ഉപേക്ഷിച്ചതിനെ ഉപേക്ഷിക്കുക. 59-ാം അധ്യായം 7-ാമത്തെ വചനം. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ജീവിതം ഒരു പരീക്ഷണമാണ്. അതാണ് ഞാൻ ആദ്യമായി പറഞ്ഞ പോയിന്റ്. പരീക്ഷിക്കപ്പെടും എന്ന ഉത്തമ ബോധ്യമുണ്ടാകണം. എൻ്റെ ഭാര്യ എനിക്കൊരു പരീക്ഷണമാണ്, എൻ്റെ ഭർത്താവ് എനിക്കൊരു പരീക്ഷണമാണ്. നിങ്ങളിൽ ചിലരെ ചിലർക്ക് പരീക്ഷണമാക്കിയിരിക്കുന്നു. അത്തുസ്ബിറൂൻ, നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറുണ്ടോ? അപ്പൊ വാപ്പ നമുക്കൊരു പരീക്ഷണമാകാം, ജ്യേഷ്ഠൻ നമുക്കൊരു പരീക്ഷണമാകാം, ഭാര്യമാർ നമുക്കൊരു പരീക്ഷണമാകാം, മക്കളൊരു പരീക്ഷണമാകാം, ഇന്റിമേറ്റ് ഫ്രണ്ട് ഒരു പരീക്ഷണമാകാം, നേതൃത്വം ഒരു പരീക്ഷണമാകാം, അനുയായികളും ഒരു പരീക്ഷണമാകാം. അത്തുസ്ബിറൂൻ, നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറുണ്ടോ? ക്ഷമയാണ് സ്വർഗത്തിലേക്കുള്ള മാനദണ്ഡം. യാ അയ്യുഹല്ലദീന ആമനു വസാബിറു വറാബിതു. മൂന്നാം അധ്യായം അവസാനത്തെ വചനം, 200-ാമത്തെ വചനം. ക്ഷമിക്കൂ, ക്ഷമയിൽ മുൻകടക്കൂ, അതിലാണ് വിജയമുള്ളത് എന്നല്ല പറയും. നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഔന്നത്യമുള്ളവർ എന്നും മൂന്നാം അധ്യായം 139-ാമത്തെ വചനത്തിൽ പറയുന്നു. അതുകൊണ്ട് അങ്ങേയറ്റം ക്ഷമയുള്ളവരും സഹനമുള്ളവരും കൂടുതൽ ഖുർആൻ പഠിക്കുന്നവരും ആനാഇൽ ലൈലി സാജിദം വഖായിമ, രാത്രി നിന്ന് നിസ്കരിക്കുന്നവരും രാത്രി പടച്ചവനെ കുറിച്ച് ഓർത്ത് ഇസ്തിഗ്ഫാർ നടത്തുന്നവരും പൊറുക്കലിനെ തേടുന്നവരും നടക്കുന്ന ഭൂമിയിലൂടെ ശാന്തരാകുന്നവരും അസൂയയില്ലാത്തവരും വെറുപ്പില്ലാത്തവരും വിദ്വേഷമില്ലാത്തവരും മാന്യമായി പെരുമാറുന്നവരും നല്ല വാക്കുകൾ പറയുന്നവരും ജീവിതത്തിൽ സർവോപരി എല്ലാ രഹസ്യത്തിലും പരസ്യത്തിലും റബ്ബിനെ സൂക്ഷിക്കുന്നവരുമാണ് യഥാർത്ഥ സത്യവിശ്വാസി. അങ്ങനെ യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നാളെ മഹ്ശറയിൽ എരിപൊരി കൊള്ളുന്ന വെയിലത്ത് അർശിൻ്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുറിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.